നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ നടൻ മമ്മൂട്ടിക്കും അതുപോലെ തന്നെ ദുൽഖറിനുമെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയയാൾ മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. 2024-ൽ എന്തൊക്കെ മാറ്റങ്ങൾ വരണം എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇത്തരത്തിലൊരു വിദ്വേഷ പ്രചാരണം ഈ വ്യക്തി നടത്തിയിരുന്നത്. എന്നാൽ ഇയാൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മദ്യലഹരിയിലായിരുന്നു, ഇതുമൂലമാണ് അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. എന്തായാലും കഴിഞ്ഞ 2 ദിവസമായി താൻ ഉറങ്ങിയിട്ടില്ല, മമ്മൂട്ടിയോടും ദുൽഖറിനോടും മാപ്പ് പറയുന്നു എന്നാണ് അയാൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവം നടന്നതിന് പിന്നാലെ മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും ഫാൻസ് അസോസിയേഷൻസ് ഒക്കെ രംഗത്തെത്തിയിരുന്നു. വലിയ പ്രതികരണമാണ് ഈ ഒരു സംഭവത്തിനെതിരെ ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇയാൾ മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ തെക്കൻ തമിഴ്നാട്ടിലെ പ്രളയ മേഖലയിൽ ദുരിതാശ്വാസ സഹായവുമായി എത്തിയിരിക്കുകയാണ് ദളപതി വിജയ്. അദ്ദേഹം ഇവിടെ എത്തി വലിയ പ്രസംഗങ്ങളൊന്നും തന്നെ നടത്താതെ നേരെ ഈ വിതരണത്തിലേക്ക്, സഹായ വിതരണത്തിലേക്ക് കടക്കുകയായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിരവധി പോസ്റ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇദ്ദേഹത്തിന്റെ മുൻപും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മാത്രമല്ല, പ്രളയബാധിതർക്ക് കൃത്യമായ ഉപകാരങ്ങൾ ചെയ്യാത്തത് കൊണ്ട് അദ്ദേഹം സർക്കാരിനെ മുൻപ് വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ദളപതി വിജയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രളയബാധിതർക്ക് കൂടി സഹായകമായിരിക്കുകയാണ്. മറ്റൊന്ന്, മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ ഗാനം പുറത്തിറങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഗാനം ട്രെൻഡിങ് ലിസ്റ്റിൽ തന്നെ തുടരുകയാണ്. ആദ്യ ഗാനം പുറത്തുവിട്ട സമയത്തും വളരെ പെട്ടെന്ന് തന്നെ 1 മില്യൺ വ്യൂസ് വന്നിരുന്നു. അതിനുശേഷം രണ്ടാമത് പുറത്തുവിട്ട മോഹൻലാൽ തന്നെ പാടിയ റാക്ക് എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. എന്തായാലും അടുത്ത മാസം ജനുവരിയിൽ 25-ാം തീയതിയാണ് ചിത്രം റിലീസ് ആവാൻ പോകുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രമാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് നേരിന് ശേഷം എത്തുന്ന മോഹൻലാൽ ചിത്രത്തിനായി ആരാധകർ കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ മുൻപ് പുറത്തു വന്ന ടീസറും അതുപോലെ തന്നെ പോസ്റ്ററുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്താണ് ഈ ഒരു ചിത്രത്തിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നറിയാനുള്ള കൗതുകം തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ മോഹൻലാലിന്റെ പ്രകടനത്തിന് വേണ്ടിയും ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തായാലും ചിത്രം അടുത്ത മാസം 25-ാം തീയതിയാണ് തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. അതുപോലെ അടുത്ത മാസം നോക്കിയിട്ടുണ്ടെങ്കിൽ നിരവധി സിനിമകളാണ് തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നതിൽ മറ്റൊരു പ്രധാനപ്പെട്ട സിനിമ ചിയാൻ വിക്രം പ്രധാന വേഷത്തിലെത്തുന്ന പാരഞ്ജിത്ത് ചിത്രം തങ്കലാനാണ്. ഈ ഒരു സിനിമയുടെ മുൻപ് പുറത്തു വന്ന അപ്ഡേറ്റുകളൊക്കെ പ്രേക്ഷകരെ ത്രസിപ്പിച്ചിരുന്നു. എന്തായാലും ഈ ഒരു സിനിമയും 24-ാം തീയതിയാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. അതുപോലെ ക്യാപ്റ്റൻ മില്ലർ എന്ന ധനുഷ് നായകനായി എത്തുന്ന ചിത്രവും അടുത്ത മാസം തന്നെ തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. ഒപ്പം മമ്മൂട്ടി ചിത്രമായ ഭ്രമയുഗം ജനുവരിയിൽ എത്തിയേക്കും എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. ഫെബ്രുവരിയിലായിരിക്കും ഈ ഒരു സിനിമ എത്തുക എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ജനുവരിയിൽ വാലിബന് മുൻപായി ഭ്രമയുഗം എത്തും എന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് ഫെബ്രുവരിയിലേക്ക് മാറും എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഈ ഭ്രമയുഗത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നപ്പോൾ തന്നെ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. മമ്മൂട്ടി ഒരു പ്രധാന വില്ലൻ വേഷത്തിലാണ് ഈ ഒരു സിനിമയിൽ എത്തുന്നത് എന്ന വാർത്തകളാണ് ഈ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നതിന് പിന്നാലെ വന്നത്. അതിനുശേഷം അർജുൻ അശോകനായിരിക്കും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുക എന്ന വിവരവും പുറത്തു വന്നു. വിധേയൻ പോലെയുള്ള സിനിമകളുമായി അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള മമ്മൂട്ടിയുടെ മറ്റൊരു പ്രകടനമായിരിക്കും ഈ ഒരു സിനിമയിലും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. എന്തായാലും മമ്മൂട്ടിയുടേതായി മറ്റ് പുറത്തു വരാനിരിക്കുന്ന സിനിമകൾ ടർബോ, അതുപോലെ ബസൂക്ക തുടങ്ങിയ ചിത്രങ്ങളാണ്. അതുപോലെ MTയുടെ ആന്തോളജിയിലെ ഒരു ചിത്രമായ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് എന്ന ചിത്രത്തിലും മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഒപ്പം മോഹൻലാലിന്റെയും കാത്തിരിക്കാൻ പറ്റുന്ന എമ്പുരാൻ, അതുപോലെ തന്നെ ബറോസ് തുടങ്ങിയ സിനിമകളും അണിയറയിൽ ഒരുങ്ങുകയാണ്. എന്തായാലും ഈ സിനിമകളൊക്കെ 2024 പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ദിവസം.